ഹലോ നമസ്കാരം, ഞാൻ Preetha Mary Thomas. പലപ്പോഴും ഒരു ഹോം ബേക്കർ എന്ന നിലയിൽ ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. നമുക്കറിയാം, ചെറിയ കുട്ടികളൊക്കെ അവർക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള കേക്കുകൾ നമ്മുടെ അടുത്ത് ചെയ്യാൻ പലപ്പോഴും വരാറുണ്ട്. അവർ ഒരുപാട് റെഫറൻസ് പിക്ചേഴ്സുമായിട്ടൊക്കെ ആയിരിക്കും വരുന്നത് നമ്മുടെ അടുത്ത്. കുട്ടികൾക്ക് എപ്പോഴും ആകർഷണം, കുട്ടികൾക്ക് നല്ല നമുക്കും ആകർഷണം തോന്നുന്നത്, കണ്ണിന് നമുക്ക് ആകർഷണം തോന്നുന്നത് പലപ്പോഴും നല്ല കളറുകളുള്ള ബ്രൈറ്റ് കളേഴ്സുള്ള അവർക്ക് ഇഷ്ടമുള്ള തീമൊക്കെ ഉള്ള ടൈപ്പ് കേക്കുകളാണ് പലർക്കും ഇഷ്ടപ്പെടുന്നത്. ഇതിലൊക്കെ ഒരുപാട് ഫുഡ് കളർ യൂസ് ചെയ്യാറുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നമ്മൾ പല ഹോം ബേക്കേഴ്സിനും അറിയാം, നമ്മൾ ഉപയോഗിക്കുന്ന കേക്കുകൾ, നമ്മൾ ഉണ്ടാക്കുന്ന കേക്കുകൾ പ്രിസർവേറ്റീവ്സ് ചേർക്കാത്തതായിരിക്കാം. എങ്കിലും ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ചില ഇൻഗ്രീഡിയൻസ് ലൈക്ക് ചെറീസ് നമുക്കറിയാം ബ്രൈറ്റ് റെഡ് കളറിലാണ് നമ്മുടെ ചെറീസ് വരുന്നത്. അതിൽ ചേർത്തിരിക്കുന്നത് ഫുഡ് കളറാണ്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കോമ്പൗണ്ട് ചോക്ലേറ്റ്സ്, ഇതിലൊക്കെ ചെറിയ അളവിൽ ഇത് പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രിസർവേറ്റീവ്സ് ഓൾറെഡി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഓൾറെഡി കേക്കിനകത്തുണ്ട്. അത് നമ്മൾ എത്ര വേണ്ടാന്ന് വെച്ചാലും കേക്കുകളിലതുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന പല പ്രൊഡക്റ്റുകളിലും ഫുഡ് കളറുകൾ ആഡ് ചെയ്താണ് വരുന്നത്. ഫോണ്ടന്റുകളൊക്കെ ആണെങ്കിലും എല്ലാം പല കളറുകൾ ആഡ് ചെയ്താണ് വരുന്നത്. അതിൽ പലതരത്തിലുള്ള പ്രിസർവേറ്റീവ്സും ആഡ് ചെയ്തിട്ടുണ്ട്. കേക്ക് കേടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകമായി പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ലെങ്കിലും ഈ ചെറിയ തോതിലുള്ള പ്രിസർവേറ്റീവ്സിൻ്റെ ഒരു അത് നമ്മുടെ ഉള്ളിൽ അല്ലെങ്കിലും ചെല്ലുന്നുണ്ട്. അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഏത് സാധനങ്ങളിലും അങ്ങനെയൊരു കേടാകാതിരിക്കാൻ വേണ്ടി പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പലപ്പോഴും ബ്രൈറ്റ് കളറിലുള്ള കേക്കുകൾക്ക് വേണ്ടിയിട്ട് കുട്ടികൾ സമീപിക്കുമ്പോൾ തന്നെ ഇതിൽ ധാരാളം കളർ ആഡ് ചെയ്യുന്നുണ്ടെന്നും ഇത് വേണമോ എന്നും നമ്മൾ എടുത്തു ചോദിക്കാറുണ്ട്. പ്രത്യേകമായി റെഡ് വെൽവെറ്റ് പോലെയുള്ള കേക്കുകളൊക്കെ ഒരുപാട് ഫുഡ് കളർ ആഡ് ചെയ്തിട്ടാണ് നമുക്ക് അത്രയും കളർ ഒരു പ്രൊഡക്റ്റിൽ കിട്ടുന്നത്. പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ടർമറിക്കും ബീട്രൂട്ടും അങ്ങനെ പല കളേഴ്സ് ആഡ് ചെയ്തിട്ട് കേക്കുകളൊക്കെ ഉണ്ടാക്കാമെന്ന് പലയിടത്തും കണ്ടിട്ടുണ്ടെങ്കിലും എനിക്കത് പ്രാക്ടിക്കലി എത്രമാത്രം ശരിയാകുമെന്നും സംശയമുള്ളത് കൊണ്ട് ഒരിക്കലും ഞാനതിന് ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ഫുഡ് കളറുകൾ നമുക്കറിയാം, പല കളറുകളും അലർജിക് റിയാക്ഷൻസ് ഉണ്ടാക്കുന്നതാണ്. ലോങ് ടൈമായിട്ട് പല ഫുഡ് കളറും യൂസ് ചെയ്യുന്നത് ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകും. പിന്നെ പല കുട്ടികളിലും ADHD പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതിന് ഈ ഫുഡ് കളറുകൾ കാരണമാകുന്നുണ്ട് എന്ന് വരെ പഠനങ്ങൾ ഉണ്ട്. അപ്പോൾ ഫുഡ് കളറുകൾ ഒരിക്കലും ഹെൽത്തിന് ഗുണകരമായ ഒന്നല്ല. പക്ഷെങ്കിൽ ചില സമയങ്ങളിൽ കേക്കുകൾ ആകർഷകമാകുവാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ കസ്റ്റമർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള കേക്കുകൾ ചെയ്ത് കൊടുക്കുമ്പോൾ അത് മനോഹരമാക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഇത് ചെയ്യാൻ നിർബന്ധിതരാകാറുണ്ട്. നമ്മളെ ഉപയോഗിക്കുന്നത് മാർക്കറ്റിൽ ലഭ്യമായിരിക്കുന്ന ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള കളേഴ്സൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. എങ്കിൽ പോലും എത്ര ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണെങ്കിലും ഇതിൻ്റെയൊക്കെ അമിതമായ ഉപയോഗം ശരീരത്തിന് ദോഷം ചെയ്യാറുണ്ട്. അപ്പോൾ പ്രത്യേകമായി കുട്ടികളൊക്കെ കേക്കുമായിട്ട് വരുന്ന സമയത്ത് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം, കേക്കുകളിൽ ഇത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള കളറ് നല്ലതല്ല. പലപ്പോഴും നമ്മൾ ചെറിയ കുട്ടികൾക്ക്, ഒരു 1 ഇയർ ഓൾഡ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ കേക്കുകൾ ചെയ്യുന്ന സമയത്ത് പേരൻസിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിന് അമിതമായി കഴിക്കുന്നത് ദോഷകരമാണ്, നിങ്ങൾ കുട്ടിക്ക് കൊടുക്കുന്ന സമയത്ത് ഈ കളറുള്ള ക്രീം മാറ്റിയിട്ട് വേണം കൊടുക്കാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്.
അപ്പം കേക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ മനോഹരമായ ചില്ലുകൂട്ടിലിരിക്കുന്ന ജിലേബിയും അങ്ങനെ കളറുള്ള ഈവൻ നമ്മൾ കറികളും പല ഫ്രൈകളിലും കളർ ആകർഷകമാക്കാൻ വേണ്ടിയിട്ട് പലരും ചിക്കൻ ഫ്രൈയിലൊക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിനേക്കാൾ വളരെ കളർഫുള്ളായിട്ടാണ് പല റെസ്റ്റോറൻറ്റ്സിലും കിട്ടുന്നത്. അത് ചിലർ കാശ്മീരി ചില്ലിയാണെന്നൊക്കെ പറയുമ്പോഴും കാശ്മീരിയുടെ ചില്ലിയുടെ കളറിന് ഒരു ലിമിറ്റേഷനുണ്ട്. പലപ്പോഴും ഫുഡ് ശരീരത്തിന് ഒട്ടും അനുയോജ്യമല്ലാത്ത ബ്രാൻഡഡ് അല്ലാത്ത നിലവാരം കുറഞ്ഞ ഫുഡ് കളറുകൾ ചേർത്ത ഫുഡുകളാണ് നമ്മൾ പലപ്പോഴും മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ കഴിക്കുന്ന പല ആഹാര പദാർത്ഥങ്ങളും. അപ്പം കേക്കുകളൊക്കെ വാങ്ങിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ചെറിയ അളവിൽ അല്ലെങ്കിൽ മിതമായ അളവിൽ കളറുകൾ ചേർക്കുന്നത് പ്രശ്നമല്ല എങ്കിലും അമിതമായ അളവിൽ കളറുകൾ ചേർക്കുന്ന കേക്കുകൾ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഉപയോഗം ശരീരത്തിന് ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കും. പക്ഷേങ്കിൽ നമ്മൾ ആകർഷകമായ കേക്കുകൾ ഉണ്ടാക്കുമ്പോൾ ഇതൊന്നും പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കില്ല. പലപ്പോഴും നമ്മൾ കുട്ടികളോടൊക്കെ ഇതൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. മാതാപിതാക്കളും മുതിർന്നവരും ഒക്കെ ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. കേക്ക് ഓർഡർ ചെയ്യുമ്പോഴൊക്കെ പ്രത്യേകം അത് ശ്രദ്ധിക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ ഇത് ശരീരത്തിന് ദൂഷ്യം ഉണ്ടാക്കുന്നവയാണ്.